മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ എല്ലാ കാലത്തും എല്ലാ ബാച്ചുകളിലും പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിക്കുന്ന സംഘടനയായ മടപ്പള്ളി ഓർമ്മയുടെ പറഞ്ഞു തീരാത്ത കഥകൾ എന്ന കഥാസമാഹാരം കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് രമേശ് കാവിൽ പ്രകാശനം ചെയ്തു.
മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ രമേശ് കാവിൽ പ്രകാശനം നിർവഹിച്ചു. മടപ്പള്ളി government college principal PM. Shinu പുസ്തകം ഏറ്റുവാങ്ങി.
മറവിയും ഓർമ്മയും നിരന്തരമായി ഇങ്ങനെ സംഘട്ടനത്തിൽ ഏർപ്പെടുകയാണ്. ഓർമ്മകളും മറവിയും തമ്മിലുള്ള ഒരു യുദ്ധം നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ യുദ്ധത്തിൽ ഏറ്റവും അവസാനം ജയിക്കുക മറവിയായിരിക്കും എന്നുള്ളതാണ്. ഏറ്റവും അവസാനം ചിലർ അതിന് മുമ്പേ മറവിയെ പുണർന്ന് മഹാമനീഷികളാവുകയാണ് അത്തരം സന്ദർഭങ്ങളിൽ. ഭാസ്കര മാഷെ കുറിച്ചൊക്കെ നമുക്ക് അങ്ങനെയും പറയാൻ കഴിയുകയുള്ളൂ. ഞാനിത് പറഞ്ഞു വന്നത്, ഇപ്പോൾ നമ്മൾ സമ്പന്നമായ ഒരു ഓർമ്മകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ഓരോ കോളേജിലും സ്കൂളിലും ഒക്കെ പഠിച്ചിരുന്ന കാലത്ത് എല്ലാവരുടെയും ഓർമ്മകൾ അത്ര സുന്ദരമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മലയാളത്തിലെ പ്രിയങ്കരനായ കവി ONV Kurup അദ്ദേഹത്തിന്റെ ഓർമ്മകളെ അടുക്കി വെച്ച് എഴുതിയ ഒരു പാട്ട് നമ്മൾ ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വൈറലായ പാട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന പാട്ടായിരുന്നു അത്. ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന പാട്ട്. അതിന്റെ വരി അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: വെറുതെ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹമെന്ന്.
മടപ്പള്ളി ഓർമ്മ പ്രസിഡന്റ് വടേക്കണ്ടി നാരായണൻ അധ്യക്ഷനായി.
ഇന്നിവിടെ നമ്മൾ വീണ്ടും ഒരു ചരിത്രം, ഓഗസ്റ്റ് 3-ാം തീയതി നമ്മൾ ഒരു കഥാസമാഹാരം പുറത്തിറക്കുകയാണ്. 52 കവികളുടെ കവിതകൾ കഴിഞ്ഞ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയെങ്കിൽ ഇവിടെ നമ്മൾ 23 കഥാകൃത്തുക്കളുടെ കഥകളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കവിത എന്ന് പറയുമ്പോൾ ഒരു പേജ് അല്ലെങ്കിൽ 2 പേജിൽ ഒതുങ്ങും. കഥയാകുമ്പോൾ നാലോ അഞ്ചോ പേജുകളിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ 23 കഥാകൃത്തുക്കളെ മാത്രമേ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞുള്ളൂ. പിന്നെയും കുറെ കഥകളൊക്കെ വന്നിരുന്നു, അത് നമുക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഏതായാലും കവികളെക്കാൾ നല്ല രീതിയിൽ കഥാകൃത്തുക്കൾ നമ്മളോട് സഹകരിച്ചു.
ഗോപിനാരായണൻ പുസ്തകം പരിചയപ്പെടുത്തി. മടപ്പള്ളി ഓർമ്മ കോർഡിനേറ്റർ ടി.ടി. മോഹനൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. രമേശ് കാവിലിനെ റിട്ടയർഡ് DDE Manoj മണിയൂരും പുസ്തകത്തിന്റെ കവർ രൂപകൽപ്പന ചെയ്ത ശശികൃഷ്ണനെ ഓർമ്മ ട്രഷറർ സന്തോഷ് കുറ്റിയിലും ആദരിച്ചു. പുസ്തകം എഡിറ്റോറിയൽ ബോർഡ് അംഗം സയ്യിദ നടേമൽ, എം.പി. മുരളി, അഡ്വക്കേറ്റ് മനോജ് കുമാർ, എം.ടി.കെ. പ്രദീപ്, ഒ.കെ. ശ്യാമള തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ യേശുദാസൻ, സുന്ദരൻ തോലേരി, ഓസ്കാർ മനോജ്, മുരളീധരൻ വൈക്കിലിശ്ശേരി, എൻ ഷമിത, വി.പി. ബബിത, പി.കെ. ഗൗരി തുടങ്ങിയവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. 23 കഥകളാണ് ഈ കഥാസമാഹാരത്തിൽ ഉള്ളത്. കഥാകൃത്ത് വി.ആർ. സുധീഷാണ് അവതാരിക എഴുതിയത്. തലശ്ശേരിയിലെ പ്രിന്റിംഗ് പാർക്കാണ് അച്ചടി നിർവഹിച്ചത്.